ഹായ് ഫ്രണ്ട്സ്, സീക്ക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. പല പരാജയങ്ങൾക്കും നാം ഇവരെ ഉത്തരവാദികളായി കണ്ടിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിജയങ്ങൾക്ക് അവർ അഭിനന്ദനം തീർച്ചയായും അർഹിക്കുന്നു. അതെ, ഈ വിജയം രോഹിത് ശർമ്മയുടെയും Indian cricket team coach Gautam ഗംഭീറിൻ്റെയും കൂടിയാണെന്ന് കൃത്യമായി നാം മനസ്സിലാക്കുന്നു. 2024 T20 world cup പോലെ മറ്റൊരു ICC ടൂർണമെൻറ്റായ ചാമ്പ്യൻസ് ട്രോഫിയിലും ടീം ഇന്ത്യ നടത്തിയത് ഒരു ടീം വർക്ക് തന്നെയാണ് എന്ന് തീർച്ചയായും പറയാം. ഇതിനിടയിൽ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കുറച്ച് താരോദയങ്ങൾ ഉണ്ടാവുകയുണ്ടായി. ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ എടുക്കുക, ഏറ്റവും കൂടുതൽ റൺസ് അടിക്കുക എന്ന് പല താരോദയങ്ങൾ ഉണ്ടായി. കാരണം 2017-ലാണ് അവസാനമായി ചാമ്പ്യൻസ് ട്രോഫി നടന്നത്. ഈ 8 വർഷത്തെ കാലയളവിനിടയിൽ പുതിയ താരങ്ങളുണ്ടായി, താരോദയങ്ങൾ ഉണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത കളിക്കാരെ കുറിച്ചും ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച കളിക്കാരെ കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. കണ്ടിരിക്കുക, ക്ഷമയോടെ കേട്ടിരിക്കുക. ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച താരങ്ങളെ പറ്റി നമുക്ക് സംസാരിക്കാം. ഈ ലിസ്റ്റിൽ 5-ാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ വിരാട് കോഹ്ലിയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിലെ എല്ലാ മത്സരങ്ങളും, ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും കളിച്ച കോഹ്ലി തൻ്റെ ബാറ്റിൽ നിന്ന് 218 റൺസാണ് കുറിച്ചത്. അതിൽ ഒരു സെഞ്ചുറിയും ഉൾപ്പെടുന്നു. നാലാം സ്ഥാനം അലങ്കരിക്കുന്നത് ഇംഗ്ലണ്ടിൻ്റെ ജോ റൂട്ടാണ്. അദ്ദേഹം 225 റൺസാണ് അടിച്ചു കൂട്ടിയത്. പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇംഗ്ലണ്ട് പുറത്തായിരുന്നു. 3-3 മാച്ച് മാത്രമേ അദ്ദേഹത്തിന് കളിക്കുവാൻ കഴിഞ്ഞുള്ളൂ. മൂന്നാം സ്ഥാനമാവട്ടെ അലങ്കരിക്കുന്നത് മറ്റൊരു ഇംഗ്ലണ്ട് ബാറ്റർ തന്നെയാണ്. ഇംഗ്ലണ്ട് ബാറ്ററായ ബെൻ ഡക്കറ്റ് തന്നെയാണ് മൂന്നാം സ്ഥാനം അലങ്കരിക്കുന്നത്. അദ്ദേഹം 3 കളികളിൽ നിന്ന് 227 റൺസാണ് അടിച്ചു കൂട്ടിയത്. സ്ഥാനത്തെത്തിയിട്ടുള്ളത് നമ്മുടെ മികച്ച കളിക്കാരൻ, ഇന്ത്യയുടെ ഈ ടൂർണമെൻറ്റിലെ തന്നെ വിജയങ്ങളിലെ ശില്പിയായ ഒരാൾ എന്ന് തന്നെ വേണ്ടി പറയേണ്ടി വരും. മറ്റാരുമല്ല, നമ്മുടെ ശ്രേയസ് അയ്യരാണ്. അദ്ദേഹം 243 റൺസാണ് തൻ്റെ ബാറ്റിൽ നിന്ന് കുറിച്ചത്. ഒന്നാം സ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോഴും ആൾക്ക് ഇന്ത്യയുമായി പല വേരുകളുണ്ട്. സച്ചിനും ദ്രാവിഡുമായി തൻ്റെ പേരിൽ ചെറിയ ബന്ധവുമുണ്ട്. ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മറ്റാരുമല്ല, ന്യൂസിലൻഡിൻ്റെ ഓപ്പണർ ഇടങ്കയ്യൻ ബാറ്റർ രചിൻ രവീന്ദ്രയാണ്. അദ്ദേഹം 263 റൺസാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ അടിച്ചുകൂട്ടിയത്. 2 സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് കരസ്ഥമാക്കിയതിൽ 5-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ബ്രേസ്വെല്ലാണ്. അദ്ദേഹം 8 വിക്കറ്റുകളാണ് കരസ്ഥമാക്കിയത്. നാലാം സ്ഥാനത്താവട്ടെ ഒരു പരിക്കിൻ്റെ ഇടവേളയ്ക്ക് ശേഷം മികച്ച ICC ടൂർണമെൻറ്റിലേക്ക് മടങ്ങിയെത്തിയ നമ്മുടെ മുഹമ്മദ് ഷാമിയാണ്. അദ്ദേഹം 9 വിക്കറ്റുകളാണ് പിഴുതത്. മൂന്നാം സ്ഥാനത്താകട്ടെ ന്യൂസിലൻഡ് ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നറാണ്. അദ്ദേഹവും 9 വിക്കറ്റുകളാണ് കരസ്ഥമാക്കിയത്. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ വരുൺ ചക്രവർത്തിയാണ്. അദ്ദേഹം 9 വിക്കറ്റുകളാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. വേറൊന്നുമല്ല, ഓരോ സ്ഥാനം പറയുന്നത് അത് അവരുടെ ബൗളിംഗ് എക്കണോമിയെ അനുസരിച്ചാണ് ഓരോ സ്ഥാനം തീരുമാനിച്ചിരിക്കുന്നത്. മറ്റുള്ള 3 പേരും 9 വിക്കറ്റ് തന്നെയാണ് നേടിയിരിക്കുന്നത്.
ഒന്നാം സ്ഥാനത്ത് വരുന്നത് ന്യൂസിലൻഡിന്റെ മാറ്റ് ഹെൻറിയാണ്. അദ്ദേഹം 10 വിക്കറ്റുകളാണ് പിഴുതത് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ. അദ്ദേഹം മികച്ച ബൗളർ തന്നെയായിരുന്നു. മികച്ച ഇൻസ്വിങ്ങറുകളും ലൈനും ലെങ്ത്തും അനുസരിച്ച് ബോൾ ചെയ്തിരുന്ന ഒരു മികച്ച ന്യൂസിലൻഡ് ബൗളർ ആയിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇന്ത്യക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം 5 വിക്കറ്റ് പ്രകടനവും നടത്തുകയുണ്ടായി. ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെയും ബൈ.